എൻ്റെ ഈ വീഡിയോ കണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു തന്നെ തീരണമല്ലോ, അതുകൊണ്ട് മാത്രം പറയുന്നതാണ്. ഒരുപക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും നിങ്ങളുടെ മനസ്സിലും ഉള്ളത് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഇത് വീഡിയോയിൽ തന്നെ പറയാമെന്ന് വെച്ചത്. അബ്ദുറഹീമിനെ കുറിച്ച് തന്നെയാണ്. അബ്ദുറഹീമിന് ഈ മുപ്പത്തിനാല് കോടി രൂപ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് പണം പിരിച്ചു കഴിഞ്ഞു. അൻപത് കോടിയിൽ താഴെ രൂപ ആയതുകൊണ്ട് മറ്റ് നിയമ തടസ്സങ്ങളൊന്നുമില്ല. റിസർവ് ബാങ്കിന്റെ പ്രത്യേക അനുമതിയൊന്നും വേണ്ട, നേരെ എംബസി വഴി കൊടുക്കാൻ കഴിയും. അതിന് കേന്ദ്ര നിയമ മന്ത്രാലയമൊക്കെ അതിന് ബന്ധപ്പെട്ട വകുപ്പുകളൊക്കെ അനുമതിയും കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ കോടതി തുറന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പൈസ അയക്കാനുള്ള മറ്റു കാര്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യും. അത് അതിൻ്റെ വഴിക്ക് നടക്കും, കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ abdurahim എങ്ങനെയാണ് ഇതിൽ കുറ്റക്കാരനായത്? ഒരു രോഗിയായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ പലതവണ പറഞ്ഞതാണ്, നിയന്ത്രിക്കാൻ കഴിയാത്ത, യന്ത്രസഹായത്തോടെ മാത്രം ജീവിക്കുന്ന ഒരു മാനസിക നില എന്ന് പറഞ്ഞാൽ മനസ്സ് പിടിച്ചാൽ കിട്ടൂല, ഒരു അക്രമ സ്വഭാവമുള്ള അല്ലെങ്കിൽ വാശി അതുപോലെയുള്ള ഒരു കുട്ടി, അതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. സാധാരണ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡ്രൈവർ പണിയെടുക്കണം, ആ കുട്ടിയെ നിയന്ത്രിക്കണം, അതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് ഉണ്ടായ ഒരു പാകപ്പിഴവിൽ അബദ്ധത്തിൽ സംഭവിച്ചു പോയി. അതായത് ഗൾഫിലെത്തി ഭാഷ അറിയില്ല, മറ്റൊന്നും അറിയില്ല, കുട്ടിയോടൊന്നും പറയാൻ പറ്റില്ല, പകരം ആംഗ്യ ഭാഷയിൽ സംസാരിക്കാനും ബലമായി പിടിച്ചു വെക്കാനൊക്കെ കഴിയുള്ളൂ. അങ്ങനെ അതിന് ആ ഒരു സാഹചര്യത്തിൽ ഇരുപത്തി എട്ടാം ദിവസമാണ് ഈ ആക്സിഡന്റ് സംഭവിക്കുന്നത്, ഈ അപകടം സംഭവിക്കുന്നത്. അന്ന് മുതൽ റഹീം ജയിലിലാണ്. ഇവിടെ പറയുന്നത് അബ്ദുറഹീമിന് ഭാഷ അറിയാത്തത് കൊണ്ട്, വിചാരണ അറബിയിലാണ്. അപ്പൊ അറബിയിൽ സംസാരിക്കുമ്പോൾ കേവലം ഇരുപത്തെട്ട് ദിവസം മാത്രം പ്രായമുള്ള ഒരു വ്യക്തി, സൗദി അറേബ്യയിൽ പ്രായമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അറബി എന്ത് ചോദിച്ചാലും തത്തയ്ക്ക പത്തയ്ക്കാണ്, ഒന്നും അറിയില്ല, ഒന്നും ഒന്നും അറിയില്ല, പിടുത്തമില്ല. അപ്പോൾ അറബി അറിയാത്തത് കൊണ്ട് അറബിയിൽ എന്തൊക്കെയോ ചോദിച്ചു, ഇയാൾ തലയാട്ടി, അപ്പോൾ ഇയാൾ കുറ്റം ചെയ്തു എന്ന് സമ്മതിച്ചു എന്നാണ് കോടതി രേഖ. അങ്ങനെയാണത്രേ ഇദ്ദേഹത്തിന് വധശിക്ഷയൊക്കെ വിധിച്ചത്. ഇപ്പോ ഈ മോചനദ്രവ്യം കൊടുത്ത് അബ്ദുറഹീമിനെ മോചിപ്പിക്കാനുണ്ടായ സാഹചര്യം പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വരാൻ കാരണം അബ്ദുറഹീമിന്റെ സഹോദരിമാരാണ്. സൗദി അറേബ്യയിൽ ഒരു പ്രത്യേക നിയമമുണ്ടത്രേ, എനിക്കറിയില്ല, ഇന്നത്തെ പേപ്പറിൽ വായിച്ചതാണ്, മാതൃഭൂമിയുടെ പത്രത്തിൽ വായിച്ചറിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ തോന്നിയത്. റഹീമിന്റെ സഹോദരിമാർക്ക് പ്രായം കുറവാണ്, അപ്പോൾ അവർ പ്രായപൂർത്തിയാകാതെ പിന്നെ വധശിക്ഷ നടത്തൂല, അത് സൗദിയിലെ നിയമമാണത്രേ. ഇപ്പൊ പ്രായപൂർത്തിയായി, ആ പ്രായപൂർത്തി ആയതുകൊണ്ടാണ് ശിക്ഷ നടപ്പാക്കുന്നത് എന്നാണ് പറയുന്നത്. അവിടെയാണ് എനിക്ക് ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. റഹീമിന്റെ സഹോദരിമാർക്ക് ചെറിയ പ്രായമായാലെന്ത്, വലിയ പ്രായമായാലെന്ത്, റഹീമിനെ അവിടെ ജയിലിൽ പിടിച്ചിട്ടേക്കാണ്. എന്ന് മരിക്കും, നാളെ മരിക്കും, ഇന്ന് എന്നെ കൊല്ലും, നാളെ എന്നെ കൊല്ലും എന്ന ഒരു ഒരു ആദിയിൽ, ഒരു വ്യഥയിൽ, ഒരു മനുഷ്യന്റെ പ്രാണൻ പോകുന്ന മാനസിക വ്യഥയിൽ ആള് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ടും അല്ല, പതിനെട്ട് വർഷം. അപ്പൊ പ്രായപൂർത്തിയാകുന്നത് വരെ സഹോദരിമാർക്ക് പ്രായപൂർത്തിയാകുന്നത് വരെ ഈ ഇയാൾ ശിക്ഷയിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് എന്താണ് ഗുണം? ആ സഹോദരിമാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അല്ലെങ്കിൽ അബ്ദുറഹീമിന് എന്തെങ്കിലും ഗുണമുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ഗുണമല്ല, ആർക്കും ഒരു ഗുണമല്ല. സത്യത്തിൽ ഇവിടെ ഈ പ്രായപൂർത്തിയാകുന്നതുവരെ കാത്തു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്തോ ഒരു ഔദാര്യം പോലെയാണ്. അതായത് ആ കുട്ടികൾക്ക്, സഹോദരികൾക്ക് പ്രായപൂർത്തിയായില്ല, അതുകൊണ്ട് ഈ ശിക്ഷ നടപ്പാക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ തോന്നും എന്തോ സഹോദരിമാർക്ക് എന്തോ ആന കിട്ടും എന്നുള്ളത്. സത്യത്തിൽ ഈ വധശിക്ഷ നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളത് ആ സഹോദരിമാർക്കും അറിയാം. അത് അന്ന് വധശിക്ഷ നടന്നു കഴിഞ്ഞാൽ അവരുടെ മാനസിക വ്യഥ കഴിഞ്ഞു. പിന്നീട് കുറച്ചു നാൾ ദുഃഖം ഉണ്ടാവും, അത് കഴിയുമ്പോൾ അവർ ജീവിച്ചു പോരും, അത് കഴിഞ്ഞു. ഇത് അന്ന് മുതൽ ഇന്ന് വരെ രണ്ടുപേരെ മാനസികമായിട്ട് ഈ പറയുന്ന മുഴുവൻ ആൾക്കാരും വ്യഥയോട് വ്യഥ, അത് കഴിഞ്ഞിട്ട് അവസാനം തൂക്കിക്കൊല്ലുക അല്ലെങ്കിൽ വെട്ടിക്കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, വധശിക്ഷ നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം എന്ത് ക്രൂരതയാ ഉള്ളത്? ഇതിനേക്കാളും വലിയ ക്രൂരത എന്താ ഉള്ളത്? പതിനെട്ട് വർഷം ഒരു വ്യക്തിയെ നാളെ മരിക്കും, നാളെ മരിക്കും, നാളെ കൊല്ലുമെന്ന് പറഞ്ഞ് അവിടെ ഇട്ടിട്ട് വധശിക്ഷ കാത്ത് കഴിയുക. അതായത് മരണദിനം കാത്ത് പതിനെട്ട് വർഷം കഴിയുക. എന്തോ അബ്ദുറഹീമിന് ആയുസ് ആ ദൈവം എന്നൊരു ശക്തി ഉണ്ടെങ്കിൽ അത് കൂട്ടി കൊടുത്തിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ആ ഒരു കാടൻ നിയമമോ അല്ലെങ്കിൽ നിയമമോ എന്തോ വെച്ചുകൊണ്ട് ഇത്തരം കാലം നീട്ടാൻ പോയത്. ഒരുപക്ഷെ പതിനെട്ട് വർഷം മുമ്പായിരുന്നെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ പണം സമാഹരിക്കാനോ മറ്റോ നമുക്ക് സാധിക്കുമായിരുന്നില്ല. കാരണം അന്ന് ഇന്റർനെറ്റ് ഇതുപോലെ വളരെ സജീവമല്ല, യു പി ഐ പേയ്മെന്റ് ഇല്ല, അത് അത്തരം കാര്യങ്ങൾ യാതൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പണം സംഘടിപ്പിക്കാൻ കഴിയില്ല. എന്തോ റഹീമിന്റെ ഭാഗ്യം എന്ന് പറയുന്നതാണ് ശരി. ഏതായാലും മറ്റൊരു രാജ്യത്തെ നിയമങ്ങളാണ്, അവിടുത്തെ നിയമങ്ങൾ പാലിക്കേണ്ടത് അവിടെ ചെന്ന് നിൽക്കുന്നവരും അവിടുത്തെ പൗരന്മാരും അവരുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് ആ നിയമത്തെ നമ്മൾ അനുസരിക്കുന്നു. പക്ഷെ നമ്മുടെ വ്യഥകൾ, നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ വ്യാകുലതകൾ നമുക്ക് പറയാം, അത്രയേ ഉള്ളൂ. ഏതായാലും എൻ്റെ ഒരു ചിന്ത എന്ന് പറയുന്നത്, നമ്മൾ ഏതൊരു രാജ്യത്തും അവിടുത്തെ നിയമ കാര്യങ്ങൾക്ക് വിധേയനാകേണ്ടി വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, നമ്മളോട് എന്തെങ്കിലും ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്ന ഭാഷയിൽ ഒരു സംവിധാനം ഇല്ല എന്നുണ്ടെങ്കിൽ കുടുങ്ങിപ്പോകും. ഇവിടെ അബ്ദുറഹീമും കുടുങ്ങിപ്പോയത് അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അറബി അറിയില്ല, സംസാരിക്കാൻ അറിയില്ല, എന്തൊക്കെയോ ചോദിച്ചു, എന്തൊക്കെയോ പറഞ്ഞു, അതൊക്കെ കുറ്റസമ്മത മൊഴിയായിട്ട് ഇങ്ങോട്ട് ഏറ്റെടുത്ത് കണ്ട് ജയിലിലേക്ക് പോവുക വല്ലാത്തൊരു കഷ്ടമാണ്. ഏതായാലും നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ട് ഒരു രൂപയെങ്കിലും ഒരു രൂപ അല്ലെങ്കിൽ ഒരു വാക്ക് അതെങ്കിലും കൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ജാതി മത വർണ്ണ രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നതുകൊണ്ട് മലയാളി എന്തെന്ന് അറിയിച്ചുകൊണ്ട് ഒരു ജീവനെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റി. അതിൽ നമുക്ക് സന്തോഷിക്കാം.